ഉണ്ണിയേട്ടന് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഒന്നിച്ച് ജീവിച്ചിട്ട് കാര്യമില്ല. ഏട്ടന് ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. അങ്ങനെ പറയുമ്പോൾ കരൾ കൊത്തി വലിക്കുന്ന വേദന നന്ദിനിക്ക് അനുഭവപ്പെട്ടു. ഹൃദയം ഇടിച്ചു നുറുക്കിയതുപോലെ. ഞാൻ എത്ര നാളായി പറയുന്നു നന്ദിനി, ഇനിയെങ്കിലും നിനക്കൊന്ന് മാറിക്കൂടെ? കഴിയില്ല ഉണ്ണിയേട്ടാ, എനിക്ക് ഞാനായിരിക്കാനാ ഇഷ്ടം. ഒഴുകി വന്ന മിഴിനീർ കയ്യാൽ തുടച്ചു കളഞ്ഞു. ഞാനൊരു നാട്ടുമ്പുറത്തുകാരിയാ. എന്റെ ഉള്ളിലും അങ്ങനെ കഴിയാനാ ഇഷ്ടം. എനിക്ക് ഞാനാവാനേ കഴിയൂ. സ്വരം ഇടറരുതെന്ന് കരുതിയെങ്കിലും കഴിയാതെ പോയി. ചില സമയത്ത് വാക്കുകൾ കിട്ടാതായി. ഗദ്ഗതത്താൽ കണ്ടമിടറി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? വിവാഹം കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിന്റെ താല്പര്യത്തിനനുസരിച്ച് മാറണം. ഉണ്ണിയേട്ടൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം ഭാര്യ എന്ന ഭർത്താവിന്റെ അടിമ എന്നാണോ? അവൾ ഉണ്ണിയെ തുറച്ചു നോക്കി. നന്ദിനിയുടെ നോട്ടം എതിരിടാൻ കഴിയാതെ നോട്ടം എതിർ ദിശയിലേക്ക് മാറ്റി. അങ്ങനെയാണോ അതിനർത്ഥം? വാക്കുകൾ കിട്ടാതെ വന്നതോടെ അതിനെ എതിർക്കുവാൻ ശ്രമിച്ചു. പിന്നെന്താ അതിന്റെ അർത്ഥം? ഒന്ന് പറഞ്ഞു തരുവോ? ഒലിച്ചിറങ്ങി മിഴിനീരിനെ വകഞ്ഞു മാറ്റിയില്ല. അതങ്ങനെ താഴേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. എപ്പോഴും കണ്ണീർ തൂകിയിരിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല. നീ കുറച്ച് മാറി ചിന്തിക്കണം, കുറച്ച് മോഡേൺ ആവണം. നന്ദിനി ഒന്ന് ചിരിച്ചു. ഓർമ്മകളിലേക്ക് ഉണ്ണി പെണ്ണ് കാണാൻ വന്ന ദിനമെത്തി. മുണ്ടു ഷർട്ടും ധരിച്ച് താടിയൊക്കെ വളർത്തി ഒരു ഗ്രാമീണ ശൈലിയിൽ ജീവിക്കുന്നൊരു ചെറുപ്പക്കാരൻ നിന്നെ പെണ്ണ് കാണാൻ വരുന്നെന്നാ അമ്മ പറഞ്ഞത്. ഇക്കാലത്തും തന്നെ പോലെ ഗ്രാമീണതയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു പയ്യനെയാണ് ലൈഫിലെ പാർട്ട്ണറായി ആഗ്രഹിച്ചതും. എന്റെ കള്ളകൃഷ്ണ, നീ എന്റെ പ്രാർത്ഥന കേട്ടൂലോ. സന്തോഷത്തോടെ ഭഗവാനെ മനസ്സിലോർത്തു. ചായയും തന്ന് ചെറുക്കിന് കൊടുക്കാനായി അമ്മ തള്ളിവിട്ടതോടെ തല കുനിച്ചാണ് ചെന്നത്. ചായ കൊടുക്കുന്നതിനിടയിൽ നാണത്തോടെയെങ്കിലും ആളെ കണ്ണു നിറച്ചൊന്ന് കണ്ടു. സിനിമയിലെ നടന്മാരെ പോലെ ചുവന്നു തൊടുത്തൊരു ചെറുക്കൻ. മനസ്സിലെ സന്തോഷത്തിനും ചെറിയൊരു മങ്ങൽ അനുഭവപ്പെട്ടു. ഇതുപോലൊരു സുന്ദരനായ ചെറുപ്പക്കാരന് തന്നെ ഇഷ്ടാവുമോ എന്നൊരു സന്ദേഹം. തമ്മിൽ സംസാരിക്കാനായി മുറിയിലേക്ക് കയറി വന്നപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആൾക്ക് ഇഷ്ടമാവില്ലെന്ന് കരുതി സ്ഥലം വിട്ടിട്ടുണ്ടാവുമെന്ന് കരുതി.
എന്താ പേര്? Nandini. Sweet name. Thank you. തമ്മിൽ കുറച്ച് സംസാരിച്ച് പരസ്പരം മനസ്സ് തുറന്നു. എനിക്ക് ശരിക്കും അങ്ങോട്ട് ഇഷ്ടായി. ഈശ്വര, വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇഷ്ടമായെങ്കിൽ ഉറപ്പിക്കാൻ പറയട്ടെ. വീണ്ടും ഉണ്ണിയുടെ സ്വരം സ്വപ്നത്തിലെന്ന പോലെ കേട്ടു. ആള് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയതൊന്നും അറിഞ്ഞില്ല. രണ്ടുപേർക്കും ഇഷ്ടമായതോടെ തീരുമാനങ്ങൾ പെട്ടെന്ന് നടപ്പിലായി. വിവാഹത്തിന്റെ ഇടയിൽ കിട്ടിയ സമയം ഫോൺ വിളികളിലൂടെ കൂടുതൽ അടുത്തു. പരസ്പരം അറിഞ്ഞു. ഉണ്ണിയെപ്പോലൊരു പയ്യൻ നമ്മുടെ നന്ദിനിക്കുട്ടിയുടെ ഭാഗ്യ. അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കുന്നത് കേട്ട് മനസ്സ് നിറഞ്ഞു. വിവാഹം മംഗളമായി നടന്നു. ജീവിതത്തിലേക്ക് വലതുകാൽ ചവിട്ടിക്കയറിയ നിമിഷം മുതൽ അമ്മായിയമ്മ കൈവെള്ളയിൽ വെച്ച് നടന്നു. ഉണ്ണിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി. ആണും പെണ്ണുമായിട്ട് ഒറ്റ മകനാണ്. തുടക്കത്തിൽ നല്ല സ്നേഹമായിരുന്നു. അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ ഭാഗ്യമെന്ന് കരുതി. ജീവിതം സന്തോഷമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഉണ്ണിക്ക് ഗവൺമെന്റ് ജോബ് ലഭിച്ചു. ദൂരെ സിറ്റിയിലേക്ക്. അകന്നിരിക്കാൻ ഒരുപാട് സങ്കടമായിരുന്നു. ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. കൂടെ കൊണ്ടുപോയേനെ. വീട്ടിലമ്മ തനിച്ചായി പോവില്ലേ? ഉണ്ണിയേട്ടൻ പറഞ്ഞത് സന്തോഷത്തോടെ അനുസരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. മക്കളൊരു നിലയിലെത്തിയാൽ തിരിഞ്ഞു നോക്കാത്ത മറ്റു മക്കളിൽ നിന്നും വ്യത്യസ്തനായിരുന്നു ഉണ്ണി. അതിൽ അഭിമാനിച്ചതേ ഉള്ളൂ. അമ്മ പറഞ്ഞതാണ് പുതുമോടി മാറിയിട്ടില്ല, അവളെ കൂടി കൊണ്ടുപോകുന്ന്. അപ്പോഴും താൻ ഉണ്ണിയുടെ തീരുമാനത്തെ ശരിവെച്ചു. മാസത്തിലൊരിക്കൽ വന്നിരുന്ന ആള് പതിവ് വരവ് ചുരുക്കി. പതിയെ ഉണ്ണിയേട്ടന്റെ സ്വഭാവത്തിലും വേഷത്തിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. സിറ്റി ലൈഫ് ആളെ ശരിക്കും മാറ്റിക്കളഞ്ഞു. അല്ലെങ്കിൽ കൂട്ടുകെട്ട്. ഗ്രാമീണതയിൽ നിന്നും നഗരത്തിലേക്ക് മാറിയെങ്കിലും ഉണ്ണിയേട്ടനെ കൂടുതൽ സ്നേഹിച്ചു. ഒരു ദിവസം ഉണ്ണിയേട്ടൻ നാട്ടിൽ വന്നപ്പോൾ അമ്മ വാശി പിടിച്ചു അവളെയും കൂടെ കൂട്ടാനായി. ആദ്യമൊക്കെ എതിർത്തെങ്കിലും ആള് സമ്മതിച്ച് കൂടെ കൂട്ടി. സിറ്റിയിലായിട്ടും ഗ്രാമീണതയിൽ നിന്നും മാറാൻ തോന്നിയില്ല. ഒരിക്കൽ ഫ്രണ്ടിന്റെ റിസപ്ഷൻ ചടങ്ങിന് പോയി. അതിനുശേഷം റൂമിലെത്തിയ ഉണ്ണിയേട്ടൻ ഒരുപാട് ദേഷ്യപ്പെട്ടു. ഇന്ന് നീ ഒരുത്തിക്കാരൻ ഞാൻ നാണം കെട്ടു. ഉണ്ണിയേട്ടൻ എന്താ പറയുന്നത്? എനിക്ക് കരച്ചിൽ വന്നു. നാലാൾ കൂടുന്നിടത്തെ മോഡേണായിട്ട് വരാത്ത സാരി ഉടുത്ത് എണ്ണ ഒലിച്ചിറങ്ങുന്ന തലമുടിയായിട്ട് ഛേ! ഉണ്ണിയേട്ടാ കരഞ്ഞ് നിലവിളിച്ചു. ഒന്നെങ്കിൽ നീ മാറണം, അല്ലെങ്കിൽ എനിക്ക് ഡിവോഴ്സ് വേണം. ഇനി സഹിക്കാൻ വയ്യ.
പ്രിയപ്പെട്ടവൻ പറയുന്നത് വിശ്വസിക്കാൻ കഴിയാതെ തുറച്ചു നോക്കി. തളർന്നു തുടങ്ങിയതോടെ ഭിത്തിയിലൂടെ ചാരി നിലത്തേക്ക് ഊർന്നിറങ്ങി. ഒന്നുകിൽ നീ മാറണം, അല്ലെങ്കിൽ എനിക്ക് ഡിവോഴ്സ് വേണം. ഇനി സഹിക്കാൻ വയ്യ. അപ്പോഴും ഉണ്ണിയേട്ടന്റെ വാക്കുകൾ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഓർമ്മകൾ കൊത്തി വലിച്ചതോടെ ഹൃദയം പിന്നെയും നുറുങ്ങി. പ്രണയിച്ചിട്ടില്ലെങ്കിലും ജീവന്റെ പാതിയെ വിവാഹം കഴിക്കും മുമ്പേ സ്നേഹിച്ചു തുടങ്ങി. കല്യാണം കഴിഞ്ഞിട്ടും പ്രണയത്തിന് ഒരു മങ്ങലും വന്നിട്ടില്ല. ഉള്ളം നോവുന്ന വേദനയിലും പിന്നെയും ഒന്ന് പിടഞ്ഞു. ഒരിക്കൽ കൂടി ഉണ്ണിയുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. മാറ്റത്തിന്റെ ദയയുടെ കണികകൾക്കായി. ഞാൻ അവസാനമായി ഒന്നുകൂടി ചോദിക്കാൻ നന്ദിനി, നീ മാറാൻ ഒരുക്കാണോ? അയാളുടെ വാക്കുകൾ കർണപടത്തിലേക്ക് വീണ്ടും വീണ്ടും തുളച്ചു കയറി. കണ്ണുനീരിനിടയിലും അവളൊന്ന് പുഞ്ചിരിച്ചു. പ്രകാശം ഒട്ടും മങ്ങാതെ തന്നെ. പറഞ്ഞില്ല ഉണ്ണിയേട്ട ഞാൻ എൻ്റെ നിലപാടുകള് വ്യക്തമായില്ലെങ്കിൽ ഒന്നുകൂടെ പറയാം. ഒരു നിമിഷം നിശ്ചലമായി നിന്നു. വരണ്ട നാവിലേക്ക് ഉമിനീരിറക്കി. എനിക്ക് ഞാനായിരിക്കാനാ ഇഷ്ടം. മറ്റൊരാൾക്കായി മാറാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ വ്യക്തിത്വം മറ്റൊരാൾക്കും പണയം വയ്ക്കാൻ വയ്യെന്ന് വളരെ വ്യക്തതയോടെ സ്ഫുടമായ ശബ്ദത്തിൽ മറുപടി കൊടുത്തു. എങ്കിൽ എനിക്ക് ഡിവോഴ്സ് വേണം, വാശിയോടെ പറഞ്ഞു. അതും ഞാൻ പറഞ്ഞല്ലോ, പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ പിരിയാമെന്ന്. ബാധ്യതയായി കുഞ്ഞുണ്ടെന്ന് ഏട്ടൻ വിഷമിക്കുകയും വേണ്ടല്ലോ. സ്വരമിടറിയെങ്കിലും നിലപാട് കടുപ്പിച്ചു. ജോയിന്റ് കേസ് ഫയൽ ചെയ്താ പെട്ടെന്ന് ഡിവോഴ്സ് നടക്കും. അതിനെന്താ, അതിനും എനിക്ക് സമ്മതം. നന്ദിനിയുടെ നിശ്ചയദാർഢ്യം അയാളെ തെല്ലൊന്ന് അമ്പരപ്പിക്കാതിരുന്നില്ല. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു നന്ദിനി, നിനക്ക് മാറാൻ ഇനിയും സമയമുണ്ട്. അവൾ പുച്ഛത്തിനൊന്ന് ചിറികൂട്ടി. ഉണ്ണിയേട്ടൻ എന്താ എന്നെ കുറിച്ച് കരുതിയത്? ഡിവോഴ്സ് എന്ന് കേൾക്കുമ്പോ ഞാൻ കരഞ്ഞ് കാല് വീഴുമെന്നോ? നന്ദിനി തുടർന്നുകൊണ്ടിരുന്നു. ഞാൻ പഴയ ഞാൻ തന്നെയാണ് എന്ന് കരുതി നിങ്ങളുടെ ഇഷ്ടത്തിന് മാറാൻ എനിക്ക് പറ്റില്ല, മനസ്സിലായല്ലോ? മൂർച്ചയുള്ള സ്വരത്തിൽ പറഞ്ഞിട്ട് വെളിയിലേക്കിറങ്ങി. ഒരു നിമിഷം ഷോക്കേറ്റ പോലെ നിന്നു. അമ്മ നിൽക്കുന്നു, കരഞ്ഞ് മിഴികളൊപ്പി. ഇടനെഞ്ചിൽ വലിയൊരു തിരമാല ആഞ്ഞുയരുന്നതറിഞ്ഞു. ആ അമ്മയുടെ കണ്ണുനീർ കാണാനായി ഒരിക്കലും ഇഷ്ടമായിരുന്നില്ല. വലതുകാൽ ചവിട്ടിക്കയറിയ നിമിഷം മുതൽ അമ്മ മകളായി കണ്ടിട്ടുള്ളൂ. സ്വന്തം അമ്മ അടുത്തുള്ളത് പോലെയാണ് തോന്നിയിട്ടുള്ളൂ. നന്ദിനി അതേ വേഗതയിൽ മുറിയിലേക്ക് കയറി. ബാഗെടുത്ത് തനിക്ക് കൊണ്ടുപോകാനുള്ളത് മാത്രം എടുത്തു വെച്ചു. മുറിയിലപ്പോഴും ഉണ്ണി തറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ നിന്ന് പോകുന്നെന്ന് കരുതി നിങ്ങളോട് എനിക്ക് വെറുപ്പൊന്നുമില്ല ഉണ്ണിയേട്ടാ. നിങ്ങളുടെ സങ്കല്പത്തിലെ പോലെ എനിക്കേ മാറാതിരിക്കാൻ കഴിയൂ. മാറിയതോ ആ സ്വഭാവത്തിലുള്ളവരെയോ ഇനി ജീവിതസഖി ആയിക്കോളൂ, പരാതിയും ഇല്ല. പക്ഷേ എനിക്കിപ്പോൾ ചില സംശയങ്ങളുണ്ട്. അതിനെനിക്കൊരു വ്യക്തത നൽകാമോ? അവൾ ഉണ്ണിയിലേക്ക് നോട്ടുറപ്പിച്ചു. പാവമാണെന്ന് കരുതിയവളാണിപ്പോൾ ചീറ്റപ്പുലിയായി നിൽക്കുന്നത്. ഒരു ചവിട്ടിന് കൊല്ലാനുള്ള ദേഷ്യമുണ്ടെങ്കിലും അവൾ സ്വയം ഒഴിവായി തരുവാണല്ലോ ഓർത്തപ്പോൾ സമാധാനിച്ചു. ചോദിക്ക്, ശരിക്കും ഉണ്ണിയേട്ടനെ ഇഷ്ടപ്പെട്ട വിവാഹം കഴിച്ചതാണോ അതോ? ഒരു നിമിഷം ഒന്ന് നിർത്തി. അല്ല. പെട്ടെന്ന് ഉത്തരമിട്ടി. പ്രതീക്ഷിച്ച മറുപടി ആയിരുന്നെങ്കിലും ഞെട്ടിപ്പോയി. പതുക്കെ മിഴികൾ നിറഞ്ഞു വന്നു. എന്റെ അമ്മയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രം. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.